നമസ്കാരം, the news ഇന്ത്യയിലേക്ക് സ്വാഗതം. ഞാൻ സന്തോഷ് ശ്രീധർ. ഒരു കാലത്ത് കേരളത്തിന്റെ വാണിജ്യ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന ചവറ തോട് ഇന്ന് ആഫ്രിക്കൻ പായലാൽ വലയം ചെയ്ത് ഒഴുക്ക് നിലച്ച മട്ടാണ്. 1870-നും 1880-നും ഇടയിലാണ് ജലഗതാഗത മാർഗത്തെക്കുറിച്ച് അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരികൾ ചിന്തിച്ചു തുടങ്ങിയത്. ദിവാനായിരുന്ന ടി മാധവറാവു ആണ് TS canal പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. തിരുവനന്തപുരം മുതൽ ഷൊർണൂർ വരെ 425 കിലോമീറ്റർ ദൂരം വരുന്ന ജലഗതാഗത മാർഗം കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയിരുന്നു. മൂന്ന് ഘട്ടങ്ങൾ ആയാണ് TS canal നിർമ്മാണം പൂർത്തീകരിച്ചത്. തിരുവിതാംകൂറിന്റെ നെല്ലറ ആയിരുന്ന കുട്ടനാട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് നെല്ല് എത്തിക്കുന്നതിനായിരുന്നു പ്രധാനമായും ഈ ജലമാർഗം തുറന്നത്. 1880-ലാണ് ചവറത്തോടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് TS കനാലിന്റെ ഭാഗമായത്. അഷ്ടമുടി കായലിനെയും വേമ്പനാട് കായലിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ദേശീയപാത 47-ന് പടിഞ്ഞാറ് വശത്ത് ചവറ ഗ്രാമപഞ്ചായത്തിന്റെ തീരദേശം മുറിച്ചാണ് ഈ ജലപാത കടന്നുപോകുന്നത്. പിൽക്കാലത്ത് കരമാർഗം ഉള്ള ഗതാഗത സംവിധാനങ്ങൾ നിലവിൽ വന്നതോടെയാണ് TS കനാലിന്റെ പ്രാധാന്യം കുറഞ്ഞു തുടങ്ങിയത്. കേരള ജലഗതാഗത വകുപ്പ് നിലവിൽ വരികയും സ്വകാര്യ മേഖലയിൽ ഉണ്ടായിരുന്ന ബോട്ട് സർവീസുകൾ ദേശസാൽക്കരിക്കപ്പെടുകയും ചെയ്തതോടെ ഇതുവഴി ആലപ്പുഴയ്ക്ക് സർവീസ് നടത്തിയിരുന്ന 15ഓളം സ്വകാര്യ ബോട്ട് സർവീസുകൾ നിലച്ചു. പിന്നീട് സർക്കാരിന്റെ രണ്ട് സർവീസുകൾ ഒന്നായും പിൽക്കാലത്ത് അതും ഇല്ലാതാകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഒരു കാലത്ത് വിദേശ ടൂറിസ്റ്റുകളെ കേരളത്തിലേക്ക് ആകർഷിച്ചിരുന്ന പ്രധാന യാത്രാ മാർഗങ്ങളിലൊന്നായിരുന്നു കൊല്ലം ആലപ്പുഴ ജലപാത. എന്നാൽ ഇന്ന് ആ മാർഗം പൂർണ്ണമായും അടഞ്ഞ് ചവറത്തോടിന്റെ പ്രാധാന്യം അസ്തമിച്ചു എന്ന് പറയാം. ഇതുവഴിയുള്ള ജലയാനങ്ങളുടെ വരവ് പോക്കുകൾ കുറഞ്ഞതോടെയും തോടിന്റെ ഇരുകരകളിലും സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ട് നികത്തിയത് കാരണവും തോടിന്റെ വിസ്തൃതി കുറഞ്ഞിരിക്കുകയാണ്. ദേശീയപാത 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചവറ പാലക്കടവിൽ പുതിയ പാലത്തിനായി മണ്ണിട്ട് നികത്തിയത് കാരണം അഷ്ടമുടി കായലും ചവറത്തോടും തമ്മിലുള്ള ബന്ധം ഏതാണ്ട് അറ്റുപോയ നിലയിലാണ്. അന്തർ സംസ്ഥാന ജലപാതാ പദ്ധതി നിലവിലുണ്ടെങ്കിലും അതിന്റെ പ്രവർത്തനം എങ്ങും എത്താത്ത നിലയിൽ ആണ്. ഇങ്ങനെ പോയാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ TS കനാലിന്റെ ഭാഗമായ ചവറത്തോട് അപ്രത്യക്ഷമാവുമോ എന്ന് നാട്ടുകാർ ആശങ്കപ്പെടുന്നു.